Hi friends, welcome back to my YouTube channel Achus World. അപ്പോൾ ദേ അന്ന് ബെൽറ്റ് വാർപ്പ് കഴിഞ്ഞും കൊണ്ട് പോയതാണ്, പിന്നെ ഇപ്പോഴാണ് വരുന്നത്. പണി തുടങ്ങാമെന്ന് വിചാരിച്ചാൽ നമുക്ക് ലോണിൻ്റെ വീടാണ്, അത് ഓരോ തവണ തവണയായിട്ടാണ് കാശ് തരിക. അപ്പം അടുത്ത തവണ ആ കാശ് കിട്ടാത്തതുകൊണ്ടാണ് പണി ഇവിടെ പെൻഡിങ്. അടുത്ത തവണ കാശ് കിട്ടുമ്പോൾ പണി തുടങ്ങും. അപ്പോൾ വീട്ടിലേക്ക് ഇന്ന് വരാനുള്ള മെയിനായിട്ടുള്ളൊരു കാര്യം, ഇവിടെ ഒരു മത്തനുണ്ട്. അപ്പോൾ അച്ഛൻ എപ്പോഴും പറയാറുണ്ട് മത്തനുണ്ട്, വരുമോ കൊണ്ടുപോകുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ ആ മത്തൻ പറിക്കാനായിട്ട് നേരെ ഇറങ്ങിയത് തൊടിയിലേക്കാണ്. തൊടി കുറച്ച് താഴ്ചയിലാണ്. അതേ കണ്ടോ, അപ്പുറത്ത് വലിയൊരു പടുകൂറ്റൻ ബംഗ്ലാവ് എന്നൊക്കെ പറയും. പുഴയുടെ ഓരത്ത് വലിയൊരു ബംഗ്ലാവ് പോലെ ഒരു വീടാണ്. തൊടിയുടെ അപ്പുറത്തെ സൈഡാണ് പുഴ. കാണുന്നുണ്ടോ പുഴ? ദേ കണ്ടോ, ഈ പുഴയിലാണ് ഞങ്ങൾ കളിച്ച് കുളിച്ച് വളർന്നത്. അപ്പോൾ പുഴയുടെ സൈഡാണ് ഞങ്ങളുടെ തൊടി. പണ്ടിങ്ങനെ ചെങ്കല്ല് എന്നൊക്കെ പറയും, അതൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചതാണ്. അതുകൊണ്ടാണ് ഇവിടുത്തെ മണ്ണൊക്കെ കുറച്ച് താഴ്ചയായത്, മണ്ണെടുത്തിട്ടൊക്കെ. പുഴയുടെ ഓരത്ത് ഇവിടെ അങ്ങനെ കൃഷി ചെയ്താലൊന്നും അധികം ഉണ്ടാവില്ല, മണൽ മണ്ണാണ് പുഴയുടെ ഓരമായതുകൊണ്ടേ. അപ്പോൾ ദേ മത്തൻ നമ്മുടെ പന്നീനെ കാണാണ്ട് ഒളിപ്പിച്ച് വെച്ചതാണ്. പന്നി വന്ന് എല്ലാം കുത്തി നശിപ്പിക്കാറാണ് പതിവ്. അപ്പോൾ ഏട്ടൻ അത് പൊട്ടിച്ചിട്ടുണ്ട്. അച്ഛൻ എനിക്ക് വേണ്ടി എടുത്തു വെച്ചതാണ്. വേറെയൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞു. അപ്പം ഞാൻ എനിക്കിതുവരെ കിട്ടിയില്ല. അപ്പോൾ ഒരെണ്ണം എടുത്തു വെച്ചതാണ്. അങ്ങനെ ഞങ്ങൾ മത്തൻ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ആ അച്ഛനും അമ്മയും പറ്റുന്ന രീതിയിൽ കൃഷിയൊന്നും, അതാണ് ഞാൻ പറയുക, മണൽ മണ്ണായതുകൊണ്ട് കൃഷിയൊന്നും ചെയ്യാൻ പറ്റില്ല. എങ്കിലും എന്തൊക്കെയോ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇഞ്ചിയോ മഞ്ഞളോ ഏതോ ഒന്ന്. അപ്പോൾ ഇങ്ങനെതാ. പിന്നെ വാഴയുണ്ട്, പക്ഷെ എല്ലാം കുത്തി നശിപ്പിക്കും, പന്നി വന്നിട്ടേ കുത്തി നശിപ്പിക്കാറുണ്ട്. പിന്നെ നമ്മുടേതാ മുക്കുറ്റിപ്പൂവൊക്കെ, പിന്നെ സീതാരങ്ങ പഴത്തിൻ്റെ, അങ്ങനെ കുറേ കറിവേപ്പില ചെടിയൊക്കെ. കറിവേപ്പിലയുടെ ഒക്കെ വലിയ മരമായിരുന്നു, തൊടിയിൽ നിറച്ചും കറിവേപ്പിലായിരുന്നു. പക്ഷെ ഇപ്പോഴൊക്കെ കുറവാണ്, മരമൊക്കെ പൊട്ടി വീണിട്ടൊക്കെ മഴയും കാര്യങ്ങളും. അപ്പോൾ മുക്കുറ്റിപ്പൂക്കൾ കണ്ടോ, നിറച്ചും പൂവുണ്ടായിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ അതൊക്കെ കണ്ടപ്പോൾ നമുക്ക് നാട്ടിലൊന്നും മുക്കുറ്റിയൊന്നും വേഗം കാണാൻ കിട്ടണില്ലല്ലോ. അപ്പം ഇവിടെ തൊടിയിൽ നിറച്ചും പൂവുണ്ട്. പിന്നെ നമ്മുടെ വീട് നമ്മുടെ വീട് പറ്റാവുന്ന അത്രയും നമുക്ക് വന്നിരിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ നമ്മൾ നമുക്കൊരു വീട് എന്ന് പറഞ്ഞ് നമ്മുടെ പ്രാരാബ്ദം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മുടെ സ്വന്തം വീട് നമ്മൾ മറക്കുകയല്ല. നമുക്ക് വരാനുള്ള സമയക്കുറവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ വരിക, എന്തെങ്കിലും ഇതുപോലെ ചക്ക മാങ്ങ തേങ്ങയൊക്കെ എടുക്കുക പോവുക എന്നല്ലാതെ നമുക്ക് ഇരിക്കാനുള്ളൊരു അതൊന്നും നമുക്ക് നമ്മുടെ കാര്യങ്ങളായി നമ്മൾ തിരക്കായല്ലോ. ആദ്യമൊക്കെ ഞാൻ വീട്ടിൽ ഇത് അവിടെ നിൽക്കട്ടെ അല്ലേ, ഇത് പുഴയിലിങ്ങനെ പെട്ട് കഴിഞ്ഞാൽ നീന്തലും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ എന്തിൻ്റെയൊക്കെയോ സംരക്ഷണത്തിൻ്റെ കാര്യങ്ങളും അവിടെ ഒരു ക്ലാസ്സും മീറ്റിങ്ങൊക്കെ ആയിട്ട് ആൾക്കാരൊക്കെ കൂടിയിരിക്കുകയായിരുന്നു. ഞാൻ വരുമ്പോൾ ഇങ്ങനെ കണ്ടപ്പോഴത്തേനും കണ്ടോ ഈ പുഴയിലൊക്കെ നിറച്ചും ഇങ്ങനെ ചണ്ടി എന്നാ പറയുക നമ്മൾ, ചെടിയൊക്കെ ആയിട്ടേ വെള്ളം ഒഴുകി പോകാൻ പറ്റാണ്ടും ഒക്കെ ആയിട്ട് അങ്ങനെ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ക്ലാസ് എടുക്കലും കാര്യങ്ങളായിരുന്നു. പിന്നെ ഇതാ ഞാൻ ഏട്ടനെ കൊണ്ട് കുറച്ച് തേങ്ങയൊക്കെ പൊതിപ്പിച്ച്, തേങ്ങയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പൊതിപ്പിച്ചിട്ട് നമ്മൾ വീട്ടിൽ പോകണമെന്ന് ഞാൻ പറഞ്ഞല്ലോ, ചക്ക മാങ്ങ തേങ്ങയൊക്കെ എടുക്കാനാണല്ലോ. ഇപ്പം പിന്നെ ചക്ക മരം ആ സൈഡൊക്കെ മരം ഉണ്ടായിരുന്നു, മരമൊക്കെ വെട്ടി മാങ്ങ മരത്തിൻ്റെയൊക്കെ കൊടുത്തു. ഇപ്പം അങ്ങനെ ചക്കയും മാങ്ങയൊക്കെ കാര്യമായിട്ടൊന്നും ഇല്ല. എങ്കിലും നമ്മുടെ വീട് അത് നമുക്കൊരു ഇതല്ലേ. പിന്നെ മത്തനുണ്ടായിരുന്നപ്പം മത്തൻ മാത്രം കൊണ്ടുവന്നു. പിന്നെ മത്തൻ കട്ടിങ് എൻ്റെ ഒരു ചക്ക കട്ടിങ് പോലെ തന്നെയാണ്. മത്തനാണ്, പക്ഷെ പിന്ത് മത്തനാണ്, വലിയ മൂപ്പൊന്നും ആയിട്ടില്ല. എന്നാൽ അതിൻ്റെ തോട് നല്ല കനം, ആ മുറിക്കാൻ കിട്ടണേ ഇല്ല. ആരേലൊക്കെ ഹെൽപ്പിന് വരുമോ നോക്കിയിട്ട് നിൽക്കുകയാണ് ഞാനിവിടെ. ഉം ശരിക്കും ചക്ക കട്ട് ചെയ്യണതിൻ്റെ പോലെ തന്നെയല്ലേ. ഒന്ന് മുറിച്ചതായിട്ടാ പറയുമ്പോൾ ഏട്ടൻ മുറുക്കി മുറുക്കി നീ തന്നെ മുറിച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ എൻ്റെ മുറിക്കൽ കണ്ടിട്ടാ തോന്നണു ആശാൻ മാറുങ്ങട് കാട്ടുങ്ങട് എന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് എനിക്ക് വേഗം കട്ട് ചെയ്ത് തന്നു കേട്ടാ. നല്ല അങ്ങനെ ചക്ക കട്ടിങ്ങിൻ്റെ കലാപരിപാടികളൊക്കെ ദേ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഉം കിട്ടണില്ല, പക്ഷെ ഭയങ്കര ആ തോട് കട്ടിയുള്ളത് കൊണ്ടേ. എന്നാലും ഞാൻ എന്നെ കൊണ്ട് പറ്റണത് കണ്ടാ വന്നിട്ടേ ഞാനിങ്ങനെ വായ പൊളിച്ചിരിക്കണ് കാണിക്കുന്നു പറഞ്ഞിട്ട് വേഗം കട്ട് ചെയ്ത് തന്നു കേട്ടോ. അവര് കട്ട് കണ്ടോ, ഉം വെള്ളത്തിൽ എന്നാ നീ ബാക്കി കട്ട് ചെയ്യുന്നു പറഞ്ഞിട്ട് കട്ട് ചെയ്ത് തന്നു. അപ്പൊ ഇതിൽ ഏതാ വലിയ പീസ് നോക്കിയിട്ട് ചെറുതേതാ വലുതേതാ നോക്കുകയാണ്. വലിയ പീസ് അമ്മ അങ്ങനെ ഒരു പീസ് തറവാട്ടിലേക്ക് കൊടുത്തു വിടാന്ന് വിചാരിച്ചിട്ട് വരിക്കുട്ടീൻ്റെ കയ്യിൽ കൊടുത്തു വിടണം. അപ്പോഴേക്കും ഏട്ടന് ഏതാ വലുത് ഏതാ ചെറുത് നോക്കിയിട്ട് വലിയ പീസ് അവിടേക്ക് കൊടുത്തു വിടണം, ചെറിയ പീസ് നമുക്ക് മതി, കുറച്ച് പേരല്ലേ ഉള്ളൂ നമ്മൾ, അപ്പം നമുക്ക് ചെറിയ പീസ് മതി എന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ മത്തൻ ഒരുപാട് ഇഷ്ടമുള്ളൊരു സംഭവമാണ്. മത്തൻ എങ്ങനെ വെച്ചാലും എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ഇതാണ് മത്തൻ കറി. അപ്പോൾ വെള്ളപ്പയറും മത്തനും കൂടെ വെക്കാന്ന് പറഞ്ഞിട്ട് വെള്ളപ്പയറൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇത് കട്ട് ചെയ്യുക എന്നുള്ളതും എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പം ഞാൻ കട്ടിങ്ങിൽ എനിക്കിഷ്ടമാണ്. അപ്പം ഞാൻ ഏട്ടാ ഞാൻ കട്ട് ചെയ്ത് തരണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ വേണ്ട, ഞാൻ കട്ട് ചെയ്യുക, എനിക്ക് ആ ഉരുളി ഒന്ന് എടുത്ത് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു പാത്രം കഴുകാനുള്ള പാത്രം അതൊന്ന് എടുത്ത് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ അതെടുത്ത് തന്നിട്ട് പോവുകയാണ്. ചെറുത് എൻ്റെ കൂടെയുണ്ട്, അതിൻ്റെ സൗണ്ടാണ്, അവൻ്റെ സൗണ്ടാണ് ഇങ്ങനെ കേൾക്കണത്. അപ്പം ഞാനിങ്ങനെ അതെല്ലാം കട്ട് ചെയ്തിട്ട് തോലെല്ലാം, തോലാണെങ്കിൽ ഭയങ്കര കട്ടിയല്ലേ, പറ്റണ രീതിയിലൊക്കെ ഞാൻ പതുക്കെ പതുക്കെ അതൊക്കെ തോലെല്ലാം കളഞ്ഞെടുത്തിട്ട് പിന്നെ ഞാൻ ഇതെല്ലാം ബാക്കിയുള്ളതെല്ലാം കളഞ്ഞ് മുകളിൽ കൊണ്ടുപോയിട്ടാണ് ബാലൻസ് മുറിച്ചെടുക്കുന്നത്. എല്ലാ തോലും ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അങ്ങനെ വെള്ളത്തിലിട്ട് വെച്ച വെള്ളപ്പയറും വെള്ളപ്പയർ മാത്രം ആദ്യം ഒന്ന് രണ്ട് വിസിലെടുക്കാമെന്ന് വിചാരിച്ചിട്ട് വേവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളപ്പയറും മത്തനും കൂടെ ഓലൻ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ഞങ്ങളുടെ പാലക്കാടുകാരുടെ ഓലൻ. പിന്നെ ഞാൻ തോല് മാത്രമല്ലേ അവിടെ നിന്ന് കളഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇനി അത് കൊണ്ടൊന്ന് കട്ട് ചെയ്യണം. ഞാൻ പറഞ്ഞല്ലോ കട്ടിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണെന്ന്. അപ്പോൾ ഞാൻ അതൊക്കെ കട്ട് ചെയ്തിട്ടാണ്. പിന്നെ കുഞ്ഞു പിന്ത് മത്തനാണ്, പക്ഷെ ഞാനത് ബോധമില്ലാതെ കുക്കറിലിട്ടു ഒരു വിസിൽ. എൻ്റെ പൊന്നെ പായസം പോലെ. അപ്പോൾ ഇത് ഞങ്ങൾ ഇതാ കുക്കർ വിസിൽ വന്നിട്ടുണ്ട്. ഞങ്ങൾ ആലപ്പുഴ പോണതിൻ്റെ തലേന്നുള്ള വീഡിയോ ആണത്. അപ്പം ഞാനൊരു വരിക്കുട്ടി മത്തൻ്റെ മണം വന്ന് നോക്കിയിട്ട് പോവാണ്. ഞാനൊരു പരീക്ഷണം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വന്നിട്ട് രണ്ടാളും കൂടെ വേണമെന്ന് പറഞ്ഞിട്ട് അതെടുത്തിട്ട് പോയി കട്ട് ചെയ്തിട്ട്. അതെ, ഇയാളും വന്ന് എന്തൊക്കെയോ പറയാം. രണ്ടാളും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എത്തി നോക്കാൻ വരും. ഞാൻ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് എത്തി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ ദാ കണ്ടോ അവരുടെ കയ്യിൽ. അപ്പോൾ നല്ല ടേസ്റ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ലെയർ ചെയ്യുക കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിൽ ക്രീം, വിപ്പിംഗ് ക്രീമൊക്കെ വെക്കണമല്ലോ, അതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഞാനൊരു സ്പോഞ്ച് കേക്ക് ഉണ്ടാക്കി നോക്കിയതാണ്, നല്ലോണം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ മത്തനുള്ള സവോള കട്ടിങ്, പച്ചമുളക് പച്ചമുളക് മാത്രം ഇട്ടിട്ടാണ് മത്തൻ വെള്ളപ്പയർ ഓലൻ ഞാൻ ഉണ്ടാക്കണത്. അതും ഞാൻ കുക്കറിലിട്ടിട്ടുണ്ടായിരുന്നു. മത്തൻ മര്യാദയ്ക്ക് വേവിച്ചാൽ മതിയായിരുന്നു. ഞാനില്ല വേഗം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനത് കുക്കറിൽ ഒരു വിസിലെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇട്ടതാണ്. അപ്പോഴാണത് പായസം പോലെ ആയത്. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് വേവാൻ വെക്കാം. സാധാരണ വേവാൻ വെച്ചാൽ മതിയായിരുന്നു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാൻ ഉപ്പ് ഇട്ടിട്ട് വേവാൻ കുക്കർ മൂടിയിട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ തേങ്ങയൊന്ന് കുറച്ച് ജീരകം ഇട്ടിട്ട് ഒന്ന് വെള്ളം ഒഴിക്കാതെ അടിച്ചെടുക്കുകയാണ്. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന തേങ്ങയാണ്, നല്ല ടേസ്റ്റുള്ള. എൻ്റെ വീട്ടിലെ തേങ്ങ നല്ല വെള്ളം, നല്ല മധുരമുള്ള അങ്ങനത്തെ തേങ്ങയാണ്. അപ്പോൾ ഫസ്റ്റ് ഗണപതിക്ക് തന്നെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചിരവിയ ഉടനെ ഞാൻ കുറച്ചെടുത്ത് കഴിച്ചതാണ്. എന്നിട്ട് ഞാനതൊന്ന് ക്രഷ് ചെയ്ത് വെച്ചു. ഒന്ന് ഇതാക്കണ്ടോ, വെള്ളം ഒഴിക്കാതെ ഒന്നിങ്ങനെ പൊടിച്ചെടുത്ത പോലെ. എന്നിട്ടാണ് നമ്മുടെ വെള്ളപ്പയർ മത്തനിലിടാൻ പോണത്. ഇത് വലിയൊരു കലാപരിപാടിയാണ്, എപ്പോഴും അങ്ങനെയാണ്. എണ്ണ ഒഴിച്ച് ചീനച്ചട്ടി ചൂടായിട്ട് എണ്ണ ഒഴിച്ച് കടുകിടും. കടുക് ഇങ്ങനെ ഇട്ട ഉടനെ എന്നെ തന്നെ നോക്കി കിടക്കും. പൊട്ടുകടുകെ പൊട്ടുകടുക പറഞ്ഞാലും കടുക് പൊട്ടില്ല. എന്നെ നോക്കി ഇങ്ങനെ കിടക്കുകയാണേ. ശരി, എന്നാലും പറഞ്ഞ സ്ഥിതിക്ക് ഞാനൊന്ന് പൊട്ടാലോ എന്ന് വിചാരിച്ചിരുന്നാ കടുക് പൊട്ടാൻ പോവുകയാണ്. കടുക് പൊട്ടിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇടാണ്. വെളുത്തുള്ളി ഇട്ടിട്ട് കറിവേപ്പില, എൻ്റെ സുന്ദരി കറിവേപ്പിലയാണ്. ഞാൻ എൻ്റെ അങ്ങനെ വെളുത്തുള്ളി ഒന്ന് കളറ് മാറിയതിന് ശേഷമാണ് ഞാൻ ചെറിയുള്ളിയും ചെറിയുള്ളിയാണ് ഇട്ടത്. ചെറിയുള്ളി ഇതേ കണ്ടത് നല്ല ഭംഗിയുള്ള എൻ്റെ കറിവേപ്പില നിറയെ പൊടിച്ചില്ല, ലാവിഷായിട്ട് ഇടാനില്ല, ആകെ എൻ്റെ കുഞ്ഞു ചെടിയല്ലേ. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു രണ്ട് തണ്ട് പൊടിച്ചിട്ട് വന്നതാണ്. ഇനി എൻ്റെ ചെടി എൻ്റെ ഫ്രണ്ട്സ് കുറേ ടിപ്സൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, അതെല്ലാം ഫോളോ ചെയ്തിട്ട് വേണം വലിയ കറിവേപ്പില ചെടിയാക്കാൻ. എന്നിട്ട് നമുക്ക് നിറച്ച് നിറച്ച് വിട്ട് അടിപൊളിയാക്കാം കറികൾ. അപ്പോൾ ദേ ചെറിയുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും എല്ലാം കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. അയ്യോ, കുക്കർ തുടക്കുമ്പോൾ വലിയ സങ്കടം എന്ന് പറഞ്ഞാൽ തീരില്ല, ആകെപ്പാടെ പായസം പോലെയായ അവസ്ഥയും. പിന്നെ ആ ശരി കുഴപ്പമില്ല, കടിക്കാൻ വെള്ളപ്പാരുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് സമാധാനിക്കാന്ന് മാത്രം. കുക്കർ തുറന്ന് ഒരു വിസിലെടുക്കണ്ടായിരുന്നു. പിന്നെ അയ്യോ എന്നുള്ള നിലവിളിയും കൊണ്ട് ദേ കണ്ടോ, അയ്യോ നിലവിളിയായിപ്പോയി. ഞാനിങ്ങനെ ചൂടാവുമ്പോൾ സാധാരണ ഇങ്ങനെ എപ്പോഴും ചെയ്യാറുണ്ട്, പക്ഷേ നമ്മുടെ നല്ല വശം മാത്രമല്ലേ നിങ്ങളൊക്കെ കണ്ടിട്ടുള്ളൂ, ഈ വശം കൂടെ കാണണം. ഞാൻ സാധാരണ കട്ട് ചെയ്യാറാണ് പതിവ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ഇന്നിങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ തേങ്ങ ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷമാണ് നമ്മുടെ ക്ലീനിങ് പരിപാടി. അപ്പം പെട്ടെന്ന് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. പിന്നെ അതേ വോയിസ് കൊടുക്കാനായിട്ട് ഞാൻ ഇരിക്കുമ്പോൾ എൻ്റെ കുഞ്ഞുമണിയും കൂടെ വോയിസ് അച്ചു ഞാൻ വോയിസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ നേരമായി കലാപരിപാടികൾ തുടങ്ങിയിട്ട്. അപ്പോൾ അങ്ങനെ ഇതെല്ലാം ഇളക്കി അതെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചതിന് ശേഷം കറി റെഡിയാക്കി. ഇനി നമുക്ക് തറവാട്ടിലേക്ക് പോകണം. തലേന്ന് ഞാൻ പറഞ്ഞല്ലോ ആലപ്പുഴ പോണതിൻ്റെ തലേന്നാണ്. അപ്പോൾ അവിടെയും പോയിട്ട് കുറേ പരിപാടികളുണ്ടായിരുന്നു, അതും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവിടുത്തെ വൈകുന്നേരത്തെ വീഡിയോസൊക്കെ അവിടുത്തെ വൈകുന്നേരത്തെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അതിലും വലിയ ടാസ്ക് ആയിരുന്നു. ഇഡലിക്കുള്ള സാമ്പാർ വയ്ക്കാൻ, സാമ്പാറിലെല്ലാം ചെയ്ത് കറിയൊക്കെ ആയിട്ട് ടേസ്റ്റ് നോക്കുമ്പോൾ അയ്യോ തക്കാളി ഇട്ടിട്ടില്ല. പിന്നെ മഞ്ജുവിൻ്റെ അമ്മ അതൊക്കെ ശരിയാക്കി ആകപ്പാടെ ഫുൾ ബിസിയൊക്കെ ആയിരുന്നു. ഏട്ടൻ അപ്പോഴേക്കും അല്ല അല്ല അതിന് ശേഷം അപ്പോഴേക്കും ഞാൻ എൻ്റെ മഴ കുറച്ച് കുറവുണ്ടായിരുന്നു, നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ കുറവുള്ളപ്പോൾ ഞാൻ എൻ്റെ ചെടിയിലൊക്കെ കുറച്ച് ഇങ്ങനെ ഒന്ന് അവിടെ വേലിയൊക്കെ കെട്ടി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനൊക്കെ ഞാൻ നൂലും കയറൊക്കെ എടുത്ത് കോലൊക്കെ കൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ എന്തോ പറയുകയാണ്. അപ്പം ഞാൻ എന്താ ചോദിച്ചിട്ട് പോയതാണ്. ഓ അമ്മ ചെറുത് ഇവിടെ ഉണ്ട്, അതാണ്. അപ്പം ഞാനിതാ വഴുതനങ്ങയ്ക്കും തക്കാളിക്കൊക്കെ വേലിയൊക്കെ കെട്ടി കൊടുത്തു കഴിയുമ്പോഴേക്കും അപ്പോഴേക്കും കൈ മഴ തുള്ളി ഇടാനായിട്ട് ഇങ്ങനെ വരാൻ നിൽക്കുമ്പോഴേക്കും ഞാൻ കൈയും കാലും കഴുകി വരുമ്പോഴേക്കും മഴ പെയ്തു. പിന്നെ അങ്ങനെ ഓടി ഉള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പോഴേക്കും വരുമ്പോൾ ഏട്ടൻ ഇങ്ങനെ പോകാൻ റെഡിയായി നിൽക്കുകയാണ്. വണ്ടി എടുത്തിട്ടാണ്, സ്വാഗതിയിലെ വണ്ടിയും കൊണ്ടാണ് ഞങ്ങൾ ആലപ്പുഴ പോയത്. അപ്പോൾ വണ്ടി എടുക്കാൻ വേണ്ടി പോകാൻ നിൽക്കുമ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാനും കൂടെ അടുത്ത് നിന്ന് ഞങ്ങൾ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് അതിൻ്റെ ഏറ്റവും മുകളിൽ നിന്ന് രണ്ടാളും ഇങ്ങനെ വ്യൂ പോയിന്റ് നോക്കി നിൽക്കുമ്പോൾ നിൽക്കുന്ന സീന് കണ്ട് അങ്ങനെ തോന്നുമല്ലേ. ഒന്നുമില്ല, സിറ്റ് ഔട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് മഴ പോണത് നോക്കി നിൽക്കുകയാണ് രണ്ടാളും കൂടെ.
ഇവിടെ ഒരാൾ എന്നെ സമ്മതിക്കില്ല കണ്ടോ, രണ്ടും കൂടെ ന്യൂ കപ്പിളാണെന്നാണ് വിചാരം. അല്ല, ഇത് കുഞ്ഞ് വീഡിയോ എടുത്തോണ്ടിരിക്കണേ. കുഞ്ഞ് ഇവിടെ വീഡിയോ എടുക്കണ കണ്ടു, പിന്നെ അവനെ കാണാനില്ല. എവിടെ വന്ന് നോക്കുമ്പോ ഇപ്പുറത്ത് റൂമിൽ കൂടെ വന്നിട്ടേ ഹാളിൽ നിന്ന് ജനലിൽ കൂടെ വീഡിയോ എടുത്തോണ്ടിരിക്കണം അവന്റെ പണി. അപ്പം മഴ പോയിട്ട് ഏട്ടൻ ഇതാ പോവാൻ നിൽക്കുകയാണ്. അപ്പോഴുണ്ട് ഞാൻ കുറച്ച് മഴ പോയപ്പോൾ ഞാൻ എൻ്റെ തൊട്ടാഞ്ഞൊടിയനൊക്കെ പഴുത്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ കിട്ടുന്നതൊക്കെ പറിച്ച് കഴിച്ചു. വരുക്കുട്ടി കണ്ടാൽ വരുക്കുട്ടി അങ്കത്തിന് നിൽക്കും, വരുക്കുട്ടിയും കഴിക്കണതാണ്. പിന്നെ ഏട്ടൻ പോയതിന് ശേഷമാണ് ഞാൻ കുറച്ചും കൂടെ കലാപരിപാടികൾ തുടങ്ങാമെന്ന് വിചാരിച്ചത്. അതായത് നാളെ നാളെ ആലപ്പുഴ പോവുകയാണല്ലോ, അപ്പം അതിനെ കുറച്ച് നമ്മൾ മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. അപ്പം ഞാൻ എനിക്കെങ്ങനെ എപ്പോഴും ക്യൂടെക്സ് അടിക്കുന്നത് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഞാൻ എന്നും നഖം സൂക്ഷിക്കുന്ന ഒരാളാണ്. അപ്പം ഇങ്ങനെ അഞ്ച് വിരലിലും ഒരേ കളർ അടിക്കുന്നത് എനിക്കിഷ്ടമല്ല. എൻ്റെ കയ്യിൽ നിറച്ചും ക്യൂടെക്സ് കളക്ഷനൊക്കെ ഉണ്ടായിരുന്നതാണ്. ഏട്ടൻ്റെ ചെറിയ മാമൻ്റെ മോൾക്ക് നിറച്ചും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇപ്പം കുറവാണേ. അപ്പോൾ ഇങ്ങനെ എല്ലാ വിരലിലും ഒരേ കളർ അടിക്കുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഒരു നഖത്തിൽ മാത്രം വേറൊരു കളറ്, പിന്നെ ബാക്കിയുള്ള നാല് നഖത്തിൽ വേറൊരു കളർ. അങ്ങനെയാണ് എനിക്ക് എപ്പോഴും ക്യൂടെക്സ് അടിക്കാൻ ഇഷ്ടം. എപ്പോഴും ഇങ്ങനെ ക്യൂടെക്സ് അടിക്കുമ്പോൾ രണ്ട് കോട്ട് അടിക്കും, എങ്കിലേ ഭംഗി ഉണ്ടാവുള്ളൂ. ഒരു കോട്ട് അടിച്ചപ്പോൾ ലൈറ്റായിട്ട് നല്ല രസമുണ്ടായിരുന്നു, പക്ഷെ എന്നാലും രണ്ട് കോട്ട് അടിച്ചാലാണ് കുറച്ചും കൂടെ ഭംഗി. അപ്പോൾ ഒരു കോട്ട് അടിച്ചിട്ട് ഒന്ന് ചൂടാ ഒന്ന് ഊതിയിട്ട് അതൊന്ന് തണുപ്പിച്ചതിന് ശേഷം, അതായത് ഉണങ്ങിയതിന് ശേഷമാണ് ഒന്നും കൂടെ അടിക്കണത്. ഇവിടെ ഒരാൾ കിടന്നത് തല കുത്തി മറിയുന്നുണ്ട് ഞാൻ വോയിസ് ചെയ്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ. അപ്പോൾ അങ്ങനെ കണ്ടോ, ഈ ചെറുവിരലിൽ എപ്പോഴും ഇങ്ങനെ സൈഡാവും. എന്നാലും ഞാൻ എനിക്ക് പറ്റണ പോലെ ഞാനത് തുടച്ചിട്ട് കണ്ടോ ലൈറ്റ് കളർ ആയിട്ടില്ലേ. ഇനി ഒരു ഒരു കോട്ടും കൂടെ അടിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഡാർക്ക് ആവും. അപ്പോൾ ഇങ്ങനെയാണ് പിരിയൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് എവിടെയെങ്കിലും പോകുമ്പോൾ, അല്ലേലും എപ്പോഴും എൻ്റെ കയ്യിൽ ക്യൂടെക്സ് ഉണ്ടാവും, എന്നാലും എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മൾ ഒന്നും കൂടെ ഒന്ന് ഭംഗിയാക്കിയിട്ടല്ലേ പോവാറുള്ളൂ. അപ്പോൾ ആലപ്പുഴ പോണതിൻ്റെ തലേന്നുള്ള വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ സുഖമാണോ എന്ന് ചോദിക്കാൻ മറന്നുപോയി. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ സുഖമാണല്ലോ, എനിക്കിവിടെ സുഖമാണ്. ദാ ചെറുവിരലിൽ എപ്പോഴും ആവാറുണ്ട്. ക്യൂടെക്സ് റിമൂവർ തീർന്നിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കൈ കൊണ്ട് തുടയ്ക്കുന്നത്. ക്യൂടെക്സ് റിമൂവർ കണ്ടല്ലോ, ഭംഗിയുണ്ടല്ലോ. പോസാണ്, എങ്ങനെ കാണിക്കണം എന്ന് അറിയണില്ല, ഇങ്ങനെ കാണിക്കണോ ഇങ്ങനെ കാണിക്കണോ ഇങ്ങനെ കാണിക്കണോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നോക്കുമ്പോൾ ക്യൂടെക്സ് ഒക്കെ എപ്പോഴെപ്പോഴും ഇങ്ങനെ എടുക്കുക എടുത്തു വെക്കലൊന്നും സമയമില്ലല്ലോ. അപ്പം ഇന്ന് പിന്നെ എന്നാൽ പിന്നെ അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നാല് തുമ്മ തുമ്മിയ സൗണ്ട് പോവും, അതാണ് അവസ്ഥ. മൂക്കൊണ്ട് സംസാരിക്കണ പോലെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ ഫ്രണ്ട്സ്. അപ്പോൾ thank you.